ഇതല്ലേ ച്യവനപ്രാശം ഉണ്ടാക്കാൻ അതിൻ്റെ ആദ്യത്തെ കാര്യം, ച്യവനപ്രാശം ഉണ്ടാക്കാനായിട്ട് മരുന്നുകൾ വാങ്ങിച്ച് കഴുകി ഉണക്കണം. ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. അതിനകത്ത് ഓരോ ഞാൻ കുറേ സമയം എടുത്ത് കഴുകിയെടുത്താണ്. ഒരൊറ്റ അഴുക്കുണ്ടാകാൻ പാടില്ല. കണ്ടാ, ഇതൊക്കെ എടംപിരി വലംപിരി എന്നൊക്കെ പറയണ മരുന്നുകളാണ് കേട്ടോ. കുറേ മരുന്നുകളുണ്ട്. മുത്തങ്ങ, തിപ്പല്ലി, കുറേ മരുന്നുകളുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതെല്ലാം കഴുകി ഉണക്കാം. ഇത് ഇപ്പം തന്നെ ഇല്ലേ നല്ല വാസനയാണ് ഇവിടെയൊക്കെ. കഴുകിയപ്പോൾ തന്നെ, തുറന്നപ്പോൾ തന്നെ ഭയങ്കര വാസന തുടങ്ങി. കണ്ടാ, ഇതൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കാം.
തൃശ്ശൂർ പോണെന്തിനാ അമ്മച്ചി?
തൃശ്ശൂർ നെല്ലിക്ക വാങ്ങിക്കാൻ പോണത്.
എന്തിനാന്നല്ലേ?
ച്യവനപ്രാശത്തിന് നെല്ലിക്ക വാങ്ങിക്കാൻ പോണണ്ട. ഞങ്ങള് തൃശ്ശൂരേക്ക് പോണം. ഞങ്ങളുടെ വീട് തിരുവാലൂര്, ആലങ്ങാട്. ആലങ്ങാട് തിരുവാലൂരിൽ നിന്ന് തൃശ്ശൂർ വരെ. തൃശ്ശൂർ മാർക്കറ്റിൽ നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ചില. അപ്പം എല്ലാ കാര്യങ്ങളും അവിടെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ പോവുകയാണ്. ഇനി എപ്പം എത്തും? 1.5 മണിക്കൂർ വേണ്ടടാ.
ആ, ടോളെത്തി ടോളെത്തി.
ടോളെത്തി. അങ്ങനെ നമ്മൾ തൃശ്ശൂർ റൗണ്ടിലെത്തിയല്ലേ?
മാർക്കറ്റിലെത്തി. ഞാൻ മാർക്കറ്റിൽ.
ആ, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മാർക്കറ്റ്.
അമ്മച്ചി.
വിളിക്കണ്ട. തിരിഞ്ഞ് ഇതിന്റെ ഇതൊക്കെ കളഞ്ഞാടാ. എന്നിട്ട് കാര്യമുണ്ടോ? ഇത് കോല് പറിച്ചു കളഞ്ഞിട്ടുണ്ട് ഇത് കഴുകാനായിട്ട്.
ആ, ഇപ്പത്തിന് വരാം.
ആ, വേഗം പറിച്ചു കളഞ്ഞോ. ആ, വേഗം.
വീട്ടിൽ തുറക്കാൻ പറ്റത്.
മുറ്റത്തിറങ്ങാൻ പറ്റാത്തത് അവിടെ കുണ്ടും കുഴി. പിന്നെന്ത് ചെയ്യും? ഇത് വലുത് തിരിയണം.
കണ്ടാ? ഇച്ചിരി. എടാ, ഇതിനകത്തൊന്നും ചെല്ലതില് ഇത് നാടനാണോ? അല്ലാന്ന് തോന്നുന്നത്.
ഇത്
ഇത് നാടനല്ല. കണ്ടാ വ്യത്യാസം കണ്ടാ? ഞാൻ കടിച്ചില്ല. ഇതേ ഇത് കണ്ടാ, ഇതും ശരിക്കുള്ള നാടനൊന്നുമല്ല. നാടൻ വേറെ ആയിരുന്നു. നാളെ പണ്ടൊക്കെ ഇട്ടിരുന്നത് വേറെ ആയിരുന്നു.
വേഗം വേഗം തിരിഞ്ഞിടങ്ങാട്, വേഗം ആവട്ടെ.
നീ എന്നെ കൊണ്ടോടെ പണിയെടുപ്പിക്കണം. മര്യാദക്ക് ഒരു പണി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
മദ്യത്തെ അത്ര മതി.
ചോപ്പിൻ്റെ അവർ നിസ്സാരമല്ലോ. ഇത് നാലടം കഴിയല്ലേ ആയിട്ടുള്ളൂ.
എട്ടിടങ്ങഴിയും കഷായം കൂടി കൂട്ടിയിട്ടിട്ട് കോൽക്കുറി കാണുന്നതാണ് കേട്ടോ ഇത്. ഇങ്ങനെയാണ് കോൽക്കുറി കാണുന്നത്. ഇത്രയും കഷായം വറ്റണം. ഇതാണ് പാകത്തിന് കിട്ടണം.
ഓക്കെയല്ലേ?
32 ഇടങ്ങഴി 8 ഇടങ്ങഴിയായി വറ്റുമ്പോഴാണ് കറക്റ്റ് കിട്ടണത് കേട്ടോ.
അതെ, ഇനി ഇത് തിളച്ച് പറ്റിയിട്ട് ഒരെണ്ണം ഒഴിച്ചാൽ മതി.
ആ, ഇനിയൊരു കുറച്ചും കൂടി അളവായിട്ടില്ല.
അല്ലെങ്കിൽ തിളച്ചു പോകും. തിളച്ചു പോകും. ചേരം പരട്ടണോ? പെരട്ടിക്ക് വന്നാ.
സാധനം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കരി ഇങ്ങനെ ആദ്യം പിടിച്ചാൽ ഷോർട്സ് ആയിട്ട് ഇടാൻ കേട്ടോ കൂട്ടാ. ചവനപ്രാശത്തിലിടാൻ അമൃതാണ് കേട്ടോ. ചവനപ്രാശത്തിലിടാനുള്ള അമൃത് കേട്ടോ.
ചീരക്കറി ചീര വേണോ?
കൂമ്പ് വേണ്ട, അത് കൂമ്പുണ്ട്, നാളെ വളർത്താം.
കഷായം ഒരു പകുതി വറ്റി കഴിഞ്ഞപ്പോൾ നെല്ലിക്ക കിഴി കെട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ കാലത്ത് അത് എടുക്കുള്ളൂ.
ഇത് കണ്ടോ, ഇത് കാലത്ത് തീ കത്തിക്കരുതായിരുന്നു. തീ കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് വെന്തെടുക്കല്ലേ, ഇത് അങ്ങനെ എടുക്കും. നീ അത് പിടിച്ചേ.
ആ ഓക്കെ വെച്ചോ. കുട്ടി ശരിക്കും പിടിച്ചോട്ടാ, താഴത്തേക്ക് വീഴല്ലേ. ആ അതന്നെ. അയ്യോ അയ്യോ അയ്യോ, കഷായം പോണണ്ട. നെല്ലിക്ക പുഴുങ്ങി കുരു കളഞ്ഞിട്ട് വറക്കണതാണ് കേട്ടാ, നെയ്യും എണ്ണയും ഒഴിച്ചിട്ട്.
ഇളക്ക് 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 ഇളക്ക്, സമയമില്ല. പിന്നെ ഇത്തിരി പാടുണ്ട് ഇതിനൊക്കെ.
ആ പിന്നെന്താണ്, ഒരു കുഴപ്പമില്ല.
പിന്നെ ഭയങ്കര കുഴപ്പമാണ് ഇങ്ങനെയുള്ള ഇളക്കണത്.
ഭയങ്കര പണിയല്ലേ, അടി പിടിക്കാതിരിക്ക.
ഇങ്ങനെ നല്ല ഇളക്കണ ഇളക്കങ്ങോട്ട് പെട്ട പട്ട പട്ടേനായിക്കോട്ടെ.
ഇത്തവണ ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയത്. വൈദ്യരെ വിളിച്ചിട്ടേ വൈദ്യർക്ക് സമയമില്ലാന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയത്. അത് കാരണം സ്റ്റൗവിൽ വെച്ചുണ്ടാക്കി, പുക പറ്റില്ല എന്ന് പറഞ്ഞാൽ സ്റ്റൗവിൽ വെച്ചുണ്ടാക്കിയാണ് ഇത്തവണ.
ദേ കിടക്കണം, ഇവിടെ വാറ ഇളക്കണ കിടക്ക്. അന്വേഷിച്ചാണോ വാറ?
പിടിച്ചേ, 10 രൂപ.
ഇതെന്തിനാ ഇനി മുറിക്കണേ?
ഇത് പാള കോരി എടുക്കണ്ടേ, അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ പാളക്കാണ് കോരി എടുക്കണം, ലേഹ്യം കോരി എടുക്കണം.
അല്ല ആ
ഇത് 2 ദിവസത്തെ 3 പേരുടെ കഷ്ടപ്പാടാണ് ട്ടോ ഈ കാണുന്നത്.
ഇത് ഇനി എന്താ ചെയ്യേണ്ടത്? പറ പറ പറ. ഇത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറ.
ഗ്രൈൻഡറിലേക്ക് ഇടാ, അരക്ക
ഓക്കെ, എടുത്തോ, സെറ്റ് ചെയ്തോ.
കിടന്ന് അരഞ്ഞോളൂ. കെട്ടാനൊക്കെ എനിക്കറിയാം, പക്ഷെ സമയമില്ല.
ഞാൻ പ്ലാവിലെ ചാരി പ്ലാവിലെ ചോദിച്ചെടുക്ക്.
കഴുകിയാ
തുടച്ചിട്ടുണ്ട്.
വേണ്ട,
അടിച്ചിട്ട് വേഗം അടിച്ചിട്ട് കംപ്ലീറ്റ്. എപ്പോഴാണ് അരക്കണത്?
ഇപ്പൊ തന്നെ.
അരക്കിത് വേഗം വേട്ടെ.
32 ഇടങ്ങഴി വെള്ളം വെച്ചിട്ട് 8 ഇടങ്ങഴി കഷായം ഉണ്ടാ ഞങ്ങൾ ഈ അരിച്ചെടുക്കണത്, ഞാൻ അരിച്ചെടുക്കണത്. ഒരുപാട് സമയം വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്, താല്പര്യം വേണം. പിന്നെ കുറച്ച് പാരമ്പര്യമുണ്ട്. ഇവരുടെ അമ്മായിയമ്മയുടെ കുടുംബം വൈദ്യ കുടുംബമാണേ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമുണ്ട് കേട്ടോ.
ഇത് പിഴിയണം. എന്തിനാണത്?
വേട്ടെ വേട്ടെ വേട്ടെ, സമയിലൂടെ തല്ലുപിടിക്കാൻ വഴി
ഞാൻ പിഴിഞ്ഞോളാം. നീ ഇങ്ങട് മാറ്.
ചെറുക്കനെ വലിച്ച് വലിച്ചിട്ടില്ല കേട്ടാ.
അത് ഞാൻ എനിക്ക് ഇഷ്ടമാണ് അതൊക്കെ. എന്ത് കഷ്ടമാണ് മണിക്കൂട്ടാ. നീ മാറ്, നീ മാറടാ. ഞാൻ മാറാ. നോക്കട്ടെ.
വേണ്ട, എന്നിട്ട് മുകളിലുണ്ടല്ലോ.
അന്ന് തൈലരിച്ചപ്പോ നീ ഉണ്ടായിരുന്നില്ല അല്ലേ? പക്ഷേ
ഒന്നോട് വിട്ടിട്ട്.
ബോട്ട് ഓടിക്കണുണ്ടോ? ബോട്ട് ഓടിക്കണ പണ്ടിങ്ങനെ കണ്ടിട്ടുണ്ട്. പണ്ടല്ല, ഇപ്പോഴും അങ്ങനെയാണ്. ദേ വന്നണ്ടാ.
അധികമൊന്നുമില്ല.
ഏറ്റവും നല്ല
മറിച്ചോളല്ലേ.
ഇത്ര കിട്ടുള്ളൂ. അയ്യോ മാറ്റേ. ആ നല്ല പാകത്തിന് അരഞ്ഞിട്ടുണ്ട്.
ആവല്ലേ?
ആ അരണ്ട് അടിപൊളി.
പാത്രം ഒന്ന് പിടിച്ചെന്നു.
ഇത് ശർക്കര ഉരുക്കണതാണ് കേട്ടോ. ശർക്കരയൊക്കെ ഉരുക്കണത് കഷായത്തിൽ തന്നെ ഉരുക്കാവൂ, ഇതിനകത്ത് ഇനി വെള്ളത്തിൻ്റെ ഒരു അംശം പാടില്ല. അപ്പോൾ ആ ഉരുളി തന്നെ ഇട്ട് ശർക്കര കഷായം ഒഴിച്ച് ഉരുക്കണതാണ് കേട്ടത്. ഇത് ശർക്കര ഉരുക്കിയതും കഷായവും നെല്ലിക്ക അരച്ചതും കൂടി എല്ലാം കൂടി കലക്കിയാക്കണം കേട്ടത്. ഈ കൂട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളത്. ഞാനതാണ് കുറച്ച് കോരി കുടിച്ചത്, ഭയങ്കര ടേസ്റ്റാണ് ഇതിന്.
നെല്ലിക്ക അരച്ചതും നെല്ലിക്ക വറുത്തരച്ചത് കഷായം ശർക്കര ഉരുക്കിയത്.
പിടിച്ചെന്ത് മതി, ചൂടാണ്ടത്. എങ്ങനെയുണ്ട്? ഇളക്കിക്കോ ഇളക്കിക്കോ ഇളക്കിക്കോ. എന്ത് ഭാഗമോ ഇത്?
ആകാറായിട്ടോ.
ആ മേത്തറി ഒന്നിപ്പോ ഒന്നാവൂല, പൊട്ടൂല ഇതിങ്ങനെ.
രണ്ടത് കൊഴുകാൻ പാടില്ല പറഞ്ഞ. ആയിട്ടൊന്നുമില്ല.
തീപ്പ തീരെ കുറച്ചുണ്ട് കേട്ടോ.
ഇങ്ങനെ ഏഴെണ്ണം വലിയെന്നാ പറഞ്ഞ.
ആ
ഇതേടാ ഇതാ ആകാറായിട്ടുണ്ട്.
ഇളക്ക ഇളക്ക് ഇളക്കത്.
ഇളക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഞങ്ങളുടെ മൂന്ന് പേരുടെയും പ്രയത്ന ഫലമാണ് ഈ കാണുന്നത്. ഭയങ്കര കഷ്ടപ്പാടാണ് ഇത് ഉണ്ടാക്കാൻ.
ഇനി അത് പാകമായിട്ടുണ്ട്. അത് പൊക്കി കാണിച്ചു.
പാകം നോക്ക്, പാകം നോക്ക്. ഏടെ, പൊടി മരുന്ന് തൂക്കിയോ ആറാൻ പറഞ്ഞത്.
ദേ, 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 നോക്കി. കൈ കൊള്ളണ്ട, എന്റെ കൈ കൊള്ളണ് മാറുന്നതിനോ.
നിക്ക് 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 ആ, നിക്കടാ, നിർത്ത്. എടാ, തീ കുറച്ചോളാം, തീ കുറച്ചോളാം.
അത് മഞ്ഞപ്പൊടിയാ.
നിർത്ത്.
ഇങ്ങനെ പിടിക്കാം. അല്ല, ഇങ്ങോട്ട് പിടിക്കാൻ ഉണക്കിട്ടാ. ഇട്ട് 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 ഇട്ടെടുക്ക്, ഇട്ടെടുക്ക്.
അത് കട്ടതേക്ക് അതാ കട്ട കുറയട്ടെ.
കട്ട ഉടഞ്ഞോളൂന്ന്.
ആ കട്ട മൂടിപ്പോയത് ആ കട്ട.
ആ, ഇങ്ങനെ ഇളക്കി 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 ഇളക്കി.
ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചേക്കണ കൂവപ്പൊടിയാണ് കേട്ടോ. ഇത് ലാസ്റ്റ് പൊടിമരുന്നാണ് കേട്ടോ ഈ തൂവി കൊടുക്കണത്. പിന്നെ ഏറ്റവും ലാസ്റ്റാണ് തേൻ ഒഴിക്കണത് കേട്ടോ, ചൂടാറിയതിന് ശേഷം.
ആ, മതി മതി മതി, ഇളക്കാൻ മതി.
ചൂടാറിയതിന് ശേഷം കേട്ടോ തേൻ ചേർക്കണത് ലാസ്റ്റ്. ചൂടാറണം.
ഇളക്കി, ഫാസ്റ്റ് ഫാസ്റ്റ് ഇളക്കി.
എപ്പോഴും.
പാകോയാ? കറക്റ്റായാ? കാണിച്ചേ. ആ, വേഗം പാത്രത്തിലുണ്ട്. ഇപ്പം തന്നെ ഇത് സെറ്റായി പോകും. വേഗം പാത്രം എടുക്ക്, പാത്രം എടുക്ക്.
ഇത് വിൽക്കാനുണ്ടാക്കിയേക്കണതല്ല കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് ഇത്രയും നല്ല സാധനങ്ങൾ ചേർത്ത് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കണതാണ് കേട്ടത്.